എല്ലാവർക്കും നമസ്കാരം. ഞാൻ kalashala murali. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സാധാരണ ഒരു എല്ലാവരും പണ്ട് കാലങ്ങളിൽ എല്ലാ വീടുകളിലും അരയ്ക്കുമായിരുന്നു ഉപ്പുമാങ്ങ ചമ്മന്തി. പലരും പല വിധമാണ്. ചിലർ ഉണക്കമുളക് വെച്ചരയ്ക്കും, ചിലർ പച്ചമുളക് വെച്ചരയ്ക്കും. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇതൊക്കെയാണ്. തേങ്ങ, ഒരു മുറി തേങ്ങ, ചെറിയൊരു മുറി തേങ്ങ, ഉപ്പുമാങ്ങ. ഇത് ഞാൻ പഴുത്ത മാങ്ങയും ചെനച്ച മാങ്ങയുമുണ്ട്, ഇത് പച്ച മാങ്ങയുമുണ്ട്. ഇത് ഞാൻ ഉപ്പിനകത്തിട്ട് വെച്ചേക്കുന്നത്. ഞാനിങ്ങനെ ഉപ്പിനകത്തിട്ടിവിടെ വെച്ചേക്കും. ഇതുപോലുള്ള വിഭവങ്ങളൊക്കെ ഞാൻ മിക്കവാറും ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് ഇന്ന് ഉണ്ടാക്കിയപ്പം നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ ഉപ്പ് ചേർക്കുന്നത് നോക്കിയിട്ട്, ഉപ്പ് അരച്ച് കഴിഞ്ഞ് ഉണ്ടോ ഇല്ലയോ, ഉപ്പുണ്ടോ ഇല്ലയോ, നമ്മുടെ പാകത്തിനുണ്ടോ ഇല്ലയോ നോക്കിയിട്ട് മാത്രം ഉപ്പ് ചേർത്താൽ മതി. ഉപ്പെടുത്ത് വെച്ചെന്നേ ഉള്ളൂ. പിന്നെ പച്ചമുളക്, 3 പച്ചമുളക്, പിന്നെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്തോളൂ. പിന്നെ ഉള്ളി, ചുമന്നുള്ളി ഒരു 3-4 കഷ്ണം ചുമന്നുള്ളി, കറിവേപ്പില. ഇത്രയാണ്. നമുക്കിത് ഞാനിത് അരച്ചുകൊണ്ട് വരാം, നമുക്ക് നോക്കാം. ഇങ്ങനെ നമ്മുടെ മാങ്ങ ചമ്മന്തി, ഉപ്പുമാങ്ങ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് ഞാൻ പറഞ്ഞു തന്നല്ലോ. പിന്നെ ഉപ്പുമാങ്ങ എങ്ങനെയാണ് ഇടുന്നതെന്ന് എല്ലാവർക്കും അറിയാം. പ്രായമായവർക്ക്, ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക്. കാര്യം ഇപ്പം കോളേജിലൊക്കെ പഠിച്ചു കല്യാണമൊക്കെ കഴിച്ചൊരു വീട്ടിൽ ചെന്ന് ഭർത്താവ് പറയുക ഉപ്പുമാങ്ങ ചമ്മന്തി ഉണ്ടാക്കിത്താന്ന് പറഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഉപ്പുമാങ്ങ പൂളിയോ ഒന്നിച്ചോ ഉപ്പിനകത്തിട്ട് വെച്ച് ഒരു 3 മാസമൊക്കെ കഴിയുമ്പോൾ, 3-ഓ 2-ഓ മാസം കഴിയുമ്പോൾ എടുത്ത് നമ്മൾക്ക് ഇതുപോലെ ഉണ്ടാക്കാം. ചെനച്ച മാങ്ങ ഇട്ടാൽ നല്ല ഇതായിരിക്കും, ചെറിയൊരു മധുരമൊക്കെ കാണും ചമ്മന്തി അരയ്ക്കുമ്പോൾ. അത് രണ്ടും കൂടെ ആയിരിക്കണം, ചെനച്ച മാങ്ങയും പുളിയുള്ള മാങ്ങയും ഉപ്പുമാങ്ങ ചമ്മന്തി നമുക്കരയ്ക്കാം. അപ്പോൾ ഉപ്പുമാങ്ങ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഞാനിത് മുളക് പൊടിയൊന്നുമില്ല, പച്ചമുളകാണ്. അതുപോലെ തന്നെ ഉപ്പ് ഞാൻ എടുത്തു വെച്ചിരുന്നില്ല, അതും കൂടി വേണ്ടി വന്നു, അതും കൂടെ അരച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉപ്പുമാങ്ങ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്.